ഏറ്റവും പരമപ്രധാനമായ വഴിപാടാണ് കാവടി വഴിപാട്. കാവടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് കാവടി എടുക്കണമെന്ന് അറിയിക്കുന്നു. പാതിരിക്കോട് കുരിശ് പരിസരത്ത് താമസിക്കുന്ന ശ്രീ ഐശ്വര്യ ദേവരാജൻ അവർകളാണ്. പ്രവാസി വ്യവസായിയായ ഇദ്ദേഹം മുൻ വർഷങ്ങളിലും നമ്മുടെ ക്ഷേത്ര പുരോഗതിക്ക് ആവശ്യമായ വലിയ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനും കുടുംബത്തിനും സർവ്വ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാവടി വഴിപാട് ക്ഷേത്ര സന്നിധിയിൽ ആരംഭിച്ചിരിക്കുന്നു. കാവടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കാവടി എടുക്കണമെന്ന് അറിയിക്കുകയാണ്.
കേശാദിപാദം തൊഴുന്നേ.
ക്ഷേത്ര സന്നിധിയിൽ ഭഗവതി എഴുന്നള്ളത്ത് ആരംഭിക്കുകയായി. താലം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ബാലികമാർ എത്രയും പെട്ടെന്ന് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക. ആയുരാരോഗ്യ വർധനത്തിനും കുടുംബ ഐശ്വര്യത്തിനും മംഗല്യത്തിനും നെടുമംഗല്യത്തിനും വേണ്ടി ഭഗവാന്റെയും ഭഗവതിയുടെ തിരുസന്നിധിയിലും എടുക്കുന്ന വഴിപാടാണ് താലമെടുക്കൽ വഴിപാട്. താലമെടുക്കാൻ ഉദ്ദേശിക്കുന്ന ബാലികമാർ എത്രയും പെട്ടെന്ന് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക. തൈപ്പൂയ മഹോത്സവത്തിന്റെ പുണ്യനികർന്ന വേളയിൽ പ്രഭാതത്തിന്റെ പരിശുദ്ധിയിൽ മനസ്സും ശരീരവും സമർപ്പിച്ചുകൊണ്ട് പഴനിനാഥനെ കൈവണങ്ങാനുള്ള പുണ്യയാത്ര. ജീവിത പ്രണയത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും താണ്ടി മുരുകഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടുന്ന ഈ പുണ്യയാത്രയിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണ കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു. ഈ ദേവന്റെയും ദേവിയുടെയും തിരുസന്നിധിയിൽ എടുക്കേണ്ട വഴിപാടാണ് താലമെടുക്കൽ വഴിപാട്. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന പവിത്രമായ ഭക്തിസാന്ദ്രമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിൽ താലമെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഭക്തി നിറഞ്ഞ ബാലികമാരുടെ താലപ്പൊലിയാലും വർണ്ണശബളമായ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ തെയ്യം, തിറ, ചെണ്ട, തമ്പോല, വാദ്യങ്ങൾ, കോമരങ്ങൾ, ഒട്ടനവധി കലാവിസ്മയങ്ങൾ അണിനിരന്ന് ഈ ഘോഷയാത്ര ശ്രീ ദുർഗ ഭഗവതി ചൈതന്യം വിളിച്ചോതുന്ന ഭക്തിസാന്ദ്രമായ ഒരു നേർക്കാഴ്ചയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം.